ഫ്രം എന്ന വെബ് സീരീസിന്റെ സെക്കൻഡ് എപ്പിസോഡിന്റെ സ്റ്റോറിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do subscribe. പിറ്റേന്ന് പ്രഭാതം. അതിശക്തമായി ഒരു മരം വെട്ടിമുറിക്കുന്ന കെനീനെയാണ് നമുക്ക് കാണിക്കുന്നത്. അവന്റെ യൂണിഫോം എല്ലാം രക്തത്താൽ നിറഞ്ഞിരിക്കുന്നു. ആരോ ഒരാൾ ഇന്നലെ രാത്രി മരണപ്പെട്ടിരിക്കുന്നു. ആരാണത്? രാത്രിയിൽ ഏതന് നന്നായിട്ട് തന്നെ ഫിക്സ് വരികയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ആ മോൺസ്റ്റേഴ്സ് കെനിന്റെ അടുത്തേക്കായിട്ട് നടന്നു വരുന്നത്. ക്രിസ്റ്റി അവർ പോയോ എന്ന് ബോയ്ഡിനോട് അന്വേഷിക്കുന്നു. അങ്ങനെ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിട്ടാണ് പുറത്തുനിന്ന് അവർ ആ ശബ്ദം കേൾക്കുന്നത്. അകത്ത് ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം വല്ലതും ആവശ്യമുണ്ടോ? അവളെ രക്ഷിക്കാനുള്ള ആൾക്കാർ അവർ വന്നിരിക്കുന്നു. നിങ്ങൾ എന്താണ് വാതിൽ തുറക്കാത്തത് അന്ന് ബോയ്ഡിനോട് ചോദിക്കുകയാണ്. ഇല്ല ജിം, അവരെ ഞാൻ ഈ വാനിന്റെ അകത്തേക്ക് കയറ്റുന്നില്ല എന്ന് പറയുന്ന ബോയ്ഡ്, എങ്കിൽ ഞാൻ അവരെ ഉള്ളിലേക്ക് കയറ്റാം എന്ന് പറഞ്ഞിട്ട് ആ വാതിൽ തുറക്കാനായിട്ട് പോകുന്ന ജെയിൻ അത് തടഞ്ഞു നിർത്തുകയാണ്. അവർ മനുഷ്യരല്ല ജിം എന്ന് പറഞ്ഞിട്ട് അവനെ തള്ളി മാറ്റുകയാണ്. ടാബിതയും ജൂലിയും അവർക്കൊപ്പം ഓടുകയാണ്. അവർ നേരെ പോകുന്നത് കോളനി ഹൗസിലേക്കാണ്. അതിശക്തമായ മഴയും ആ സമയത്ത് ഉണ്ടായിരുന്നു. കോളനി ഹൗസിലുള്ള ഒരാൾ എന്തോ ഒരു ശബ്ദം പുറത്തുനിന്ന് കേൾക്കാണ്. ആരൊക്കെയോ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെയുള്ള ഒരു അപായമണി മുഴക്കുകയാണ്. അപ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് ഒരാൾ തോക്കും പിടിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ടാവും. അങ്ങനെ ഫാത്തിമ പുറത്തു പോയി നോക്കുന്നു. അപ്പോൾ അവൾ കാണുന്നത് എലിസിനെയാണ്. അത് എലിസാണ്. അതുകൊണ്ട് തന്നെ അവൻ ആ വാതിൽ തുറന്നു കൊടുക്കണം, നമ്മൾ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല എന്നവർ അയാളോട് തർക്കിക്കുകയാണ്. ഈ സമയത്താണ് ഡോണ അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളത് രാത്രി എത്ര തന്നെ ശബ്ദമുണ്ടായാലും ആര് തന്നെ വന്ന് വിളിച്ചാലും ഈ വാതിൽ അത് തുറന്നു കൊടുക്കാൻ പാടില്ല എന്ന്. അതെ, ഞാനത് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ പുറത്തിട്ടിട്ട് അവനെ നമുക്ക് കുരുതി കൊടുക്കാൻ സാധിക്കുമോ? പുറത്തുനിന്ന് ഇവർ ഒരുപാട് വിളിച്ചു പറയുന്നുണ്ട് എങ്കിലും ആരും തന്നെ ആ വാതിലുകൾ തുറക്കുന്നുണ്ടായിരുന്നില്ല. അതിനോടകം ആ മോൺസ്റ്റേഴ്സ് അവരുടെ നേരേക്ക് നടന്നു വരുന്നത് എല്ലാവരും കാണുകയാണ്. അതിലൊരാൾ, ഹേയ് ജൂലി, എന്താ നിനക്കെന്നെ അറിയില്ലേ എന്ന് പറഞ്ഞ് ജൂലിയുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. ജൂലി അവന്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് കെനി അയാളെ ഷൂട്ട് ചെയ്യാണ്. ഇതേ സമയത്താണ് ഡോണ അവർക്ക് ആ വാതിൽ തുറന്നു കൊടുക്കുന്നത്. അങ്ങനെ അവർ എല്ലാവരും പെട്ടെന്ന് തന്നെ ആ വീടിനകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ്. പുതിയ ആൾക്കാർ അവരുടെ കൈകൾ കെട്ടിയിടൂ എന്ന് ഉറക്കെ പറയാണ്. കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന കെനിയോട് നീ നിന്റെ വായടക്കേ എന്ന് പറഞ്ഞിട്ട് ഒരു കയറെടുത്തിട്ട് അവരുടെ കൈകൾ മുറുക്കി കെട്ടാനായിട്ട് പറയാണ്.
നിങ്ങൾ പറഞ്ഞു അവർ മനുഷ്യരല്ല എന്ന്, എങ്കിൽ അതാരാണ്? നമുക്കും അതിനുള്ള ഉത്തരം അറിയില്ല. അവരാരാണ്, എന്താണ് എന്ന ഉത്തരം നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും അറിയില്ല. പക്ഷെ ഒന്നു മാത്രം എനിക്കറിയാം, ഈ കാണുന്ന ഈ കല്ല്, അത് എന്തോ ഒരു മാജിക്കൽ പവർ അതിനുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ കല്ല് ഇവിടെ ഉള്ളിടത്തോളം കാലം അവർ ഈ വാനിന്റെ അകത്തേക്ക് നമ്മൾ കയറ്റി വിടാതെ അവർ കടന്നു വരികയില്ല എന്ന് പറയാണ്. ജിമ്മിന് ഇതെല്ലാം കേട്ടിട്ട് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അതേ സമയത്ത് ക്രിസ്റ്റി ചോദിക്കുകയാണ്, ഇവന് ഇതിനു മുമ്പ് ഇങ്ങനെ ഫിക്സ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം അവന് നടക്കുന്നത്. അങ്ങനെ ക്രിസ്റ്റി അവന് വേദനയില്ലാതിരിക്കാൻ വേണ്ടി സഡേഷൻ എല്ലാം കൊടുക്കുകയാണ്. ഇതേ സമയത്ത് ഡ്രഗ്സ് അടിച്ച് കിറുങ്ങിക്കിടക്കുന്ന അയാളെ അവർ കട്ടിലിൽ കെട്ടിയിടാണ്. അങ്ങനെ ടാബിതയുടെ അടുത്തേക്ക് വരുന്ന ഡോണ, എനിക്ക് എന്റെ മകളെ കാണാൻ, എന്നെ പുറത്തേക്ക് വിടൂ എന്ന് പറയുന്ന സമയത്ത് കുറച്ചു മുമ്പ് നടന്നതിനെല്ലാം ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കണേ, ഇതിവിടുത്തെ പ്രോട്ടോകോളാണ്, എനിക്കത് പാലിച്ചേ പറ്റൂ. ഇവിടെ ആദ്യമായി വരുന്ന ഒരാൾ എങ്ങനെയാണ് രാത്രി പെരുമാറുക എന്ന് നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കൈകൾ ഞങ്ങൾ കെട്ടിയിടുന്നത്. അല്ലാതെ ഇവിടെയുള്ള ആർക്കും നിങ്ങളെയോ നിങ്ങളുടെ മകളെയോ ഉപദ്രവിക്കണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് പറയണേ. അങ്ങനെ തൊട്ടടുത്ത റൂമിൽ കെട്ടിയിട്ടിരിക്കുന്ന ജൂലിയനെ കാണിക്കുന്നു. അവിടേക്ക് മറ്റൊരാൾ കടന്നു വരികയാണ്. ഇവന്റെ പേരാണ് വിക്ടർ. ഒരുപാട് നാളായിട്ട് ഇവിടെ വസിച്ചു വരുന്ന ഒരാളാണ് വിക്ടർ. ഓ, നിങ്ങൾ വന്നുവല്ലേ? ആ രണ്ട് കാറിൽ ഒന്നിൽ നിങ്ങളായിരുന്നു അല്ലേ? എന്തൊക്കെയോ ഇവിടെ കുറെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പരസ്പര ബന്ധമില്ലാതെ അയാൾ എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. ഇയാളെ കണ്ടിട്ട് ജൂലി പേടിക്കുകയാണ്. അവിടേക്ക് ഫാത്തിമ കടന്നു വരികയാണ്. വിക്ടർ, നീ എന്താണ് ചെയ്യുന്നത്? നീ ആ കുട്ടിയെ ഒരുപാട് ഭയപ്പെടുത്തുന്നു. നിനക്ക് വേണ്ട പീച്ചസ് എടുത്ത് നീ അവിടെ നിന്ന് മാറിപ്പോ എന്ന് ഫാത്തിമ പറയാണ്. അങ്ങനെ വിക്ടർ അവിടെ നിന്ന് പോവാണ്. പേടിക്കണ്ട, പാവമാണ് അവൻ, ഒരുപാട് നാളായിട്ട് ഇവിടെ ഉണ്ട്, കുറച്ച് പ്രശ്നങ്ങളെല്ലാം അവനുണ്ട് എന്ന് പറയുന്നു. ജൂലി ഇവരെ ഒന്നും മൈൻഡ് ആക്കുന്നതേ ഇല്ല. നിന്റെ പിണക്കം മാറാൻ എനിക്കൊരു വഴി അറിയാം. നീ ഓടില്ല എന്ന് ഉറപ്പ് തന്നാൽ ഞാൻ നിന്റെ കൈകൾ കെട്ടഴിക്കാം എന്ന് ജൂലിയോട് പറയാണ്. ജൂലി അതിന് സമ്മതം മൂളാണ്. അങ്ങനെ ഫാത്തിമ അവളുടെ കെട്ടുകളെല്ലാം അഴിച്ച് അവളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, ഫാത്തിമയുടെ റൂമിലേക്ക്. ഇതെല്ലാം എലിസിന്റെ പണിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പെയിന്റിങ്സ് എല്ലാം അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഒരു ജനലിന്റെ അടുത്തേക്ക് ജൂലിയെ കൊണ്ടുപോവാണ്. താഴത്തേക്ക് നോക്കണ്ട, മുകളിലേക്ക് മാത്രം നോക്കിയാൽ മതി. ഈ ഉയരത്തിൽ നിന്ന് നോക്കുന്ന സമയത്ത് എത്ര ദുസ്വപ്നവും നല്ല സ്വപ്നമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നിങ്ങനെയെല്ലാം ജൂലിയോട് പറയാണ്. നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ എന്നോട് പറയുന്നത് എന്ന് ജൂലി ചോദിക്കുന്ന സമയത്ത് ഫാത്തിമ ചിരിക്കുകയാണ്. വീണ്ടും ആ വാനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം വല്ലതും വേണോ എന്ന് നിരന്തരമായി ചോദിച്ചു നിൽക്കുന്ന മോൺസ്റ്റേഴ്സ്. ഇതെല്ലാം കേട്ടിട്ട് ക്രിസ്റ്റിക്ക് തന്റെ തല പെരുക്കുകയാണ്. അവൾ പറയാണ്, ആ കല്ല് അതവിടെ സേഫ് അല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് അത് എടുക്കാൻ പോകുന്ന സമയത്ത് ബോയ്ഡ് അവളെ തടയാണ്. ക്രിസ്റ്റി, നീ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഇവിടെ സേഫ് ആണ്. നമ്മൾ ഈ വാതിൽ തുറക്കാത്തിടത്തോളം സമയം നമ്മൾ സേഫ് ആണ്. നമ്മുടെ ശ്രദ്ധ അത് മാറ്റുക, എങ്ങനെയെങ്കിലും നമ്മളെ അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കുക, അത് നീ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിനക്കിവിടെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ അതിൽ ഫോക്കസ് ചെയ്യുമെന്ന് ക്രിസ്റ്റിയുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. അങ്ങനെ അവർ വീണ്ടും ഏതിന്റെ കാല് ട്രീറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇതേ സമയത്ത് കോളനി ഹൗസിന്റെ ഉള്ളിൽ വലിയൊരു തർക്കം നടക്കുകയാണ്. കെനി, നീ കൃത്യസമയത്ത് ആ ആണികൾ എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഇതെല്ലാം നിന്റെ ഫോൾട്ടാണ്, നീ ഒരാളാണ് ഇത്രയും വരുത്തി വെച്ചത് എന്നിങ്ങനെ എലിസ് കെനിയെ കുറ്റപ്പെടുത്താണ്. ഇവർ തമ്മിൽ ഒരു കയ്യാങ്കളി അവിടെ ഉണ്ടാവുകയാണ്. ഫാദർ കാട്രിക് കൃത്യസമയത്ത് ഇടപെടുകയാണ്. കെനീന്റെ ഫാദറിനെയാണ് കാണിക്കുന്നത്. ഡിമെൻഷ്യ ബാധിച്ച അദ്ദേഹം കുറച്ചു നേരം ഇമോഷണൽ ആവുകയാണ്. എനിക്കെന്റെ മകനെ കാണണം എന്ന് പറഞ്ഞിട്ട് അയാൾ ഉറക്കെ കരയാണ്. ആ നേഴ്സ് അവരെ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടർ ക്രിസ്റ്റി അതിവിദഗ്ധമായി തന്നെ അവന്റെ കാലിലുണ്ടായിരുന്ന ആ കമ്പ് പുറത്തേക്ക് എടുക്കുകയാണ്. എന്നാൽ ഇതിനോടകം അതിഭയാനകമായ മറ്റൊരു കാര്യം അവിടെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. സേറ അവിടെ ട്രീറ്റ്മെന്റിലുണ്ടായിരുന്ന ഒരാളെ അവൾ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആരോ പറയുന്നതനുസരിച്ചാണ് അവൾ ഇതെല്ലാം ചെയ്യുന്നത്. കൃത്യമായ ഒരു ശക്തി അവളോട് സംസാരിക്കുകയാണ്. ഞാനിത് ചെയ്താൽ നിങ്ങൾ ഉറപ്പായും ഞങ്ങളെ വീട്ടിലേക്ക് വിടുമോ എന്ന് അവൾ ചോദിക്കുകയാണ്. അവൾക്ക് അതിന് എന്തോ ഒരു മറുപടി ലഭിക്കുകയാണ്. അവൾ നേരെ പോയി ഒരു സർജിക്കൽ നൈഫ് എടുത്തിട്ട് ആ യുവാവിന്റെ ശരീരം കീറാൻ തുടങ്ങുകയാണ്. ഇവിടെ എത്തിപ്പെട്ട ഓരോരുത്തർക്കും പറയാൻ ഒരുപാട് കഥകളുണ്ട്. കെനി അവന്റെ കഥ പറയാണ്. അതെ, അദ്ദേഹത്തിന് ഡിമെൻഷ്യ ആയിരുന്നു. അദ്ദേഹത്തെ പൂട്ടിയിടാൻ ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും ചെയ്തില്ല. അച്ഛനെ ഞങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിനെ കാണാതായി. അമ്മ ഒരുപാട് ദേഷ്യത്തിലായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അച്ഛന് ഡിമെൻഷ്യയാണ്, അദ്ദേഹത്തിന് ഒന്നും തന്നെ ഓർത്തെടുക്കാൻ സാധിക്കില്ല എന്ന്. ഞങ്ങൾക്ക് അദ്ദേഹത്തെ കണ്ടുകിട്ടി. ഒരിക്കൽ കൂടി തിരുത്താൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ഇനി അച്ഛനെ നന്നായി തന്നെ നോക്കുമെന്ന് ഞാൻ ദൈവത്തിനോട് വാക്കുകൊടുത്തു. പക്ഷേ തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങൾ ആ മരം കണ്ടു. അതെ, എല്ലാവരും ആ മരം കാണുന്നുണ്ട് കെനി എന്ന് ഫാദർ കാട്രി പറയാണ്. തന്റെ സ്വന്തം കഥ പറയുന്ന ഡോണയാണ് നമുക്ക് കാണിക്കുന്നത്. നിങ്ങളെല്ലാം ഒരുപാട് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. നിങ്ങളിവിടെ വന്ന സമയത്ത് നിങ്ങളെ രക്ഷിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നു. നിങ്ങൾക്ക് ഒളിക്കാൻ ഒരു ഇടം കിട്ടി. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ആയിരുന്നില്ല ടാബിത. എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു. എന്നെ പോലെയല്ല അവൾ. അവൾ അതിധീരയായ ഒരു വനിതയായിരുന്നു. ഒരു വലിയ വേട്ട കഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് അതെ, ഞങ്ങൾ ആ മരം കണ്ടു.
അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവൾ അതിനൊട്ടും തയ്യാറായിരുന്നില്ല. കാരണം ഞങ്ങളുടെ കയ്യിലുള്ള ബിയർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മാനിറച്ചി അങ്ങനെ കളയുന്നതും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ടേൺ എടുത്തു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഇരുട്ടി തുടങ്ങിയിരുന്നു. റോഡിൽ ഒരുപാട് ഐറ്റങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വണ്ടി നിർത്തില്ല. എന്നാൽ രണ്ടാമത്തെ തവണയും ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒന്ന് റോഡിന്റെ നടുക്കായിട്ട് നിന്നു. ആ നിൽപ്പ് അത് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ അനിയത്തിക്ക് ക്ഷമ തീരെയില്ലായിരുന്നു. അവളൊരു തോക്കെടുത്ത് താഴേക്ക് പോയി. എന്നാൽ അവർ ചിരിച്ചുകൊണ്ടേ നിന്നിരുന്നു. ടാബിത, ഞാൻ നോക്കി നിൽക്കുന്ന സമയത്ത് അവർ അവളുടെ തൊലി ഉരിച്ചു കളഞ്ഞു. മാനിന്റെ തൊലി എങ്ങനെയാണോ ഉരിയുന്നത് അതേപോലെ അത് അവളുടെ തൊലി ഉരിച്ചു കളഞ്ഞു. എനിക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് ഡോണ അവളുടെ സ്റ്റോറി പറയണേ. ഇതെല്ലാം കേട്ടിട്ട് ടാബിത തരിച്ചു നിൽക്കുകയാണ്. ഏതന് ബോധം വരികയാണ്. അച്ഛാ, അച്ഛാ, ഞാനത് കണ്ടു. അവർ ഒരുപാട് പേരുണ്ടായിരുന്നു അച്ഛാ. ഒരുപാട് ചിത്രങ്ങളുണ്ടായിരുന്നു ആ ചുമരിൽ. എല്ലാം ക്രയോൺസ് കൊണ്ട് വരച്ചതാണ്. ആ ചിത്രത്തിൽ അച്ഛനുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ജൂലി ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് മോൺസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു എന്നിങ്ങനെ എന്തെല്ലാമോ പുലമ്പുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കുന്നു. സേറേനെയാണ് കാണിക്കുന്നത്. അവിടേക്ക് അവളുടെ സഹോദരൻ കടന്നു വരികയാണ്. നിനക്ക് എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ സാധിക്കുമോ എന്ന് പറഞ്ഞിട്ട് തന്റെ സഹോദരനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സാറ. നീ എന്താണ് ചെയ്തത് സേറ എന്നവൻ ചോദിക്കുകയാണ്. ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. കെനിന്റെ ഫാദറാണ്. അദ്ദേഹത്തിന് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ എൻ്റെ മകനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എനിക്കവനെ കാണണമെന്ന് തോന്നുന്നുണ്ട് എന്നിങ്ങനെയെല്ലാം ആ നേഴ്സിനോട് പറയാണ്. അവൻ നല്ലൊരു പയ്യനാണ്, എത്രയും പെട്ടെന്ന് തന്നെ അവനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നേരം വെളുക്കട്ടെ എന്ന് പറയാണ്. എനിക്കിവിടെ കിടന്നിട്ട് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല കുട്ടി. എന്തോ ഈ ഒരു കാര്യം നടക്കാത്ത സമയത്ത് ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്നു. എനിക്ക് ഒരുപാട് പേടിയാവുന്നു. വളരെ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണിത്. എനിക്കിവിടെ അധിക കാലം നിൽക്കണ്ട എന്നിങ്ങനെയെല്ലാം പുലമ്പാണ്. നിങ്ങൾ ഉറങ്ങൂ, ശാന്തമായി ഉറങ്ങൂ, നാളെ എന്തായാലും കെനി വരും. അതുള്ള ആ പയ്യന്റെ സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ പോയി നോക്കട്ടെ, ഞാൻ പെട്ടെന്ന് തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോവാണ്. അങ്ങനെ പുറത്തുള്ള പയ്യനെ ശുശ്രൂഷിക്കാനായിട്ട് വരുന്ന സമയത്ത് ആ കാഴ്ച കണ്ടിട്ട് അവർ ഞെട്ടിത്തരിച്ചു പോവാണ്. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ. അവർ പേടിച്ച് തിരിഞ്ഞ് ഓടാനായിട്ട് നിൽക്കുന്ന സമയത്ത് അതാ വാതിൽക്കൽ നിൽക്കുന്നു ആ മോൺസ്റ്റേഴ്സ്. യെസ്, അവർ വന്നിരിക്കുന്നു. അങ്ങനെ അവർ ഓടിയിട്ട് ബേസ്മെന്റിലേക്ക് പോയിട്ട് അവിടുത്തെ വാതിൽ ശക്തമായിട്ട് അടയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ കാണാനായിട്ട് ഓടി വരുന്ന ടാബിതേനെയും ജൂലിനെയും കാണിക്കുന്നു. അവിടെ ജിമ്മിനെ ഏതനെയും കണ്ട് അവർ സന്തോഷം കൊണ്ട് മതിമറക്കാണ്. ഓടിച്ചെന്നിട്ട് അവർ കെട്ടിപ്പിടിച്ച് ഒരുപാടിരുന്ന് കരയുകയാണ്.
ഇതേ സമയത്ത് സേറയോട് അവന്റെ സഹോദരൻ ചോദിക്കുകയാണ്, സേറ നീ എന്താണ് ചെയ്തത് എന്ന് എന്നോട് പറ. എനിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അവർ എന്നോട് പറഞ്ഞു ഞാൻ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോകാനുള്ള ഒരു കാര്യം അവർ ചെയ്തു തരാമെന്ന്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. എനിക്കൊട്ടും തന്നെ ഇഷ്ടമുണ്ടായിട്ടല്ല, എങ്കിലും ഞാനിത് ചെയ്യാൻ നിർബന്ധിതയായി. അവർക്ക് വേണ്ടി ഞാൻ ആ വാതിൽ തുറന്നു കൊടുത്തു, അവരെ ഞാൻ ഉള്ളിലേക്ക് കടത്തിവിട്ടു എന്ന് പറയുന്നു. ഇതേ സമയത്ത് കാണിക്കുന്നത് ആ ഹോസ്പിറ്റലാണ്. അവിടേക്ക് വരുന്ന കെനിയും ഫാദർ കാട്രിക്കും ക്രിസ്റ്റിയും കാണുന്നത് ആ വാതിൽ തുറന്നിരിക്കുന്നതായിട്ടാണ്. ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ആ രക്ഷാകവചം അവിടെ താഴെ വീണ് കിടക്കുന്നതായിട്ട് കെനി കാണുകയാണ്. തന്റെ അച്ഛനെ, തന്റെ പ്രിയപ്പെട്ട അച്ഛനെ തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കെനിക്ക് മനസ്സിലാവുകയാണ്. നിർവികാരതയോടെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് മരണപ്പെട്ട് കിടക്കുന്ന ആ ഡോക്ടറെയും തന്റെ അച്ഛനെയും കാണാണ്. തന്റെ അച്ഛന്റെ ശരീരം കെട്ടിപ്പിടിച്ച് അവൻ ഒരുപാട് കരയാണ്, ഒരുപാട് ഉറക്കെ ഉറക്കെ കരയാണ്. അച്ഛനോട് അവൻ ഒരുപാട് മാപ്പ് ചോദിക്കുന്നു. അതൊക്കെയാണ് ഇന്നലെ രാത്രി സംഭവിച്ചിരിക്കുന്നത്. കെനിയുടെ അടുത്തേക്ക് വരുന്ന ബോയ്ഡ്, കെനി നിനക്ക് സംഭവിച്ച നഷ്ടം അത് എത്രയാണെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ കെനി പറയാണ്, ബോയ്ഡ് കളത്തിലെ ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറഞ്ഞുകൊണ്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട് കെനി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ബോയ്ഡ് തന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു പോവാണ്. പുറത്തായിട്ട് തൂക്കിയിട്ടിരിക്കുന്ന ആ പലകയിലെ ആ 96 എന്ന നമ്പർ ഉണ്ടല്ലോ, അത് അയാൾ മായ്ച്ചു കളയാണ്. പിന്നീട് കാണിക്കുന്നത് ഏദനെയും ജൂലിയാണ്. നിലവിൽ അവരുള്ളത് കോളനി ഹൗസിലാണ്. ജൂലി ഏദനെ ഓക്കെ ആക്കാൻ നോക്കുകയാണ്. എന്നാൽ അവിടെയായിട്ട് ഒരു വെള്ള വസ്ത്രം ധരിച്ച ഒരു പയ്യനെ നമുക്ക് കാണുന്നുണ്ട്. അങ്ങനെ ആ പയ്യൻ ഏദനെ നോക്കി ചിരിക്കുന്നുണ്ട്, ഏദനെ നോക്കി കൈ വീശുന്നുണ്ട്. ആരാണ് ഈ പയ്യൻ? വരും എപ്പിസോഡുകളിൽ നമുക്കത് മനസ്സിലാക്കാം. അതുവരേക്കും ബായ്.